അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയാലോ? ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. ഇഞ്ചി വെളുത്തുള്ളി കുനുകുനാന്നരിഞ്ഞത് കൂടി ലിറ്റിലൊന്ന് ഇട്ട് കൊടുക്കുക. കുറച്ച് ലിറ്റിൽ കറിവേപ്പില എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടങ്ങ് മൂപ്പിക്കുക. അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, പൊട്ടറ്റോ അരിഞ്ഞതും ഒണിയനും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഒന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് ക്യാരറ്റും എന്താണ് പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. തലേ ദിവസമേ കുതിർത്ത് വെച്ച ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടി അങ്ങ് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒരു ആറ് വിസിൽ കേൾക്കുന്ന രീതിയിൽ നമുക്ക് കുക്കറിനെ അടച്ച് വെച്ച് ഒന്ന് ഗ്രീൻ പീസിനെയും ഈ വെജിറ്റബിൾസിനെയും എല്ലാം കൂടി ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനുള്ള അരപ്പ് റെഡിയാക്കാം. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പച്ച തേങ്ങയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അതിലേക്ക് മൂന്നാലല്ലി വെളുത്തുള്ളി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതിന് ചേർക്കാറില്ല കേട്ടോ. ഒരു രണ്ട് പച്ചമുളക്, ആവശ്യത്തിന് വലിയ ജീരകം, വലിയ ജീരകം ഒരു സ്പൂൺ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇങ്ങ് അരച്ച് നല്ല പേസ്റ്റായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ വെജിറ്റബിൾസും ഗ്രീൻ പീസും എല്ലാം കൂടി വെന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അരപ്പ് കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ ഒന്ന് നോക്കി കറി ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്രീൻ പീസ് കറി വെക്കാൻ ഇത്ര എളുപ്പമായിരുന്നു എന്ന് നിങ്ങൾ ചോദിക്കും, അത്രയ്ക്ക് എളുപ്പത്തിന് വെച്ചെടുത്തിട്ടുണ്ട്.